ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. കിരൺ അങ്ങനെ ക്രിസ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ആ സർട്ടിഫിക്കറ്റ് നോക്കിയതിന് ശേഷം പറയാണ്, എന്തായാലും ഇതിലെനിക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ ആണ്, ഒരുപാട് എക്സ്പീരിയൻസും കാര്യങ്ങളും ഉണ്ടല്ലോ, പിന്നെ നല്ല ക്വാളിഫിക്കേഷനും ഉണ്ട്, അതുകൊണ്ട് ഇവിടെ ജോയിൻ ചെയ്യാമെന്ന് കിരൺ അവൾക്ക് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ആ വലിയ സന്തോഷത്തോടു കൂടി തന്നെ അവൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീട് നമ്മുടെ രാഹുലിനെ കാണുന്നുണ്ട്. രാഹുലിനോടായിട്ട് ഞാൻ അവിടെ ജോയിൻ ചെയ്ത കാര്യം പറയുകയാണ്. അപ്പൊ രാഹുൽ പറയുന്നുണ്ട്, എത്രയും വേഗം കിരണും കല്യാണിയും വേർപിരിയണം. പിന്നെ ഒരു പ്രത്യേക കാര്യമുണ്ട്, കുഞ്ഞ് ശരിക്കും കല്യാണിയുടെ കയ്യിലാവണം ഉണ്ടാകേണ്ടത്, അതൊരിക്കലും കിരണിന്റെ കയ്യിലുണ്ടാവാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്റെ മോൾക്ക് അതൊരു ബാധ്യതയാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ക്രിസ്റ്റി പറയുന്നുണ്ട്, അതൊന്നും ഇപ്പൊ എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, എന്തായാലും കുഞ്ഞ് ആരുടെ കയ്യിലായാലും ഭാര്യയും ഭർത്താവും രണ്ട് തരത്തിലായിരിക്കും, അത് ഉറപ്പാണ് എന്ന് വാക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ പ്രകാശനും കാർത്തികയും കൂടി സംസാരിക്കുകയാണ്. കാർത്തിക പറയുന്നുണ്ട്, എന്റെ അച്ഛനായിട്ട് ഞാൻ കണ്ടതുകൊണ്ട് തന്നെ എന്റെ അമ്മയുടെ ഭർത്താവാണ്, അതുകൊണ്ട് നിങ്ങളുടെ കല്യാണം ഉടനെ ഉണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ പറയാണ്, മോളുടെ സംസാരം കേട്ടാൽ തോന്നും മോളുടെ അമ്മയ്ക്ക് എന്നോട് വലിയ പ്രേമാണ്, എന്നോട് സ്നേഹമാണെന്നൊക്കെ, പക്ഷെ ഇതുവരെ മോളുടെ അമ്മയെ എനിക്കൊന്ന് നേരിൽ കാണാനോ ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ അതൊക്കെ ഉടനെ കാണാൻ മച്ചാ, അതിലൊക്കെ എന്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക പ്രകാശന്റെ ഒരു മനസ്സ് മാറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.